എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്നേ ഞാൻ വന്നിരിക്കുന്നത് ഒരു വ്യത്യസ്തത നിറഞ്ഞതായ മറ്റൊരു അഡീനിയമായിട്ടാണേ. എന്നും അഡീനിയത്തിൻ്റെ വിശേഷങ്ങളേ ഉള്ളൂ പറയാൻ. ഇവരെ കാണുമ്പോൾ എങ്ങനെ പറയാതിരിക്കും, അത്ര ഭംഗിയാണ് എല്ലാ പൂവിനും. അതുകൊണ്ട് ഇന്നത്തെ വിശേഷം ഈ പ്ലാന്റിനെ കുറിച്ചാണ്. നല്ല ലെന്തിയായിട്ട് പോകുന്ന പ്ലാന്റാണ് ഈ പ്ലാന്റ്. പക്ഷേങ്കിൽ ഇത് മുറിച്ച് വിടുന്തോറും നല്ല ബുഷിയായിട്ട് വരുമായിരിക്കും. എന്നാൽ ഇത് ഞാൻ വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലതായിട്ടങ്ങ് വളർന്നു. അത് മുറിച്ച് വിടാനായിട്ടുള്ള ഒരു സമയം എനിക്ക് ലഭിച്ചില്ല. അത് കാരണം ഇവർ നല്ലതായിട്ട് മേളിലോട്ടങ്ങ് വളർന്നു. എന്നാൽ ആ വളർന്നു വന്ന ആ ശിഖരത്തേൽ കൊല കൊലയായിട്ട് മുഴുവൻ പൂക്കളായിട്ടാണ് നിൽക്കുന്നത്. സിംഗിൾ പെറ്റലായതുകൊണ്ട് ഒത്തിരി പൂക്കളാണ് ഒരു കൊലയിലുണ്ടാകുന്നത്. മറ്റേ ഡബിൾ പെറ്റൽസ് ആകുമ്പോഴത്തേക്ക് അത് ഒരു പത്ത് പൂമൊട്ട് വന്നാലും അതിലൊരു മൂന്നാലഞ്ചെണ്ണമെങ്കിലും അങ്ങ് പോകും. പിന്നെ ബാക്കിയുള്ളതാണ് വിരിയുന്നത്. ചില പ്ലാന്റിലെല്ലാം വിരിയാറുണ്ട്. എന്നാലും ഏറെക്കുറെ കണ്ടുവരുന്നത് അതിലെന്തായാലും കുറച്ച് പൂമൊട്ടുകളേലും പൊഴിഞ്ഞു പോകും. പക്ഷേങ്കിൽ ഈ പ്ലാന്റിൽ പൂ പിടിച്ചാൽ, സിംഗിൾ പെറ്റൽസിന് അങ്ങനെ പൂ പിടിച്ചാൽ അല്ലെ മൊട്ട് വന്നാൽ അങ്ങനെ അധികം മൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്നത് കാണുന്നില്ല. എല്ലാ മൊട്ടുകളും പെട്ടെന്ന് തന്നെ വിരിയുകയും ചെയ്യും. ഈ ഫ്ലവറിൻ്റെ ഭംഗി കണ്ടാൽ എങ്ങനെ ഒരു വീഡിയോയോ ഫോട്ടോയോ എടുക്കാതിരിക്കും? അതുകൊണ്ട് ഞാനൊരു കുറച്ച് വീഡിയോയും കുറച്ച് ഫോട്ടോസും എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ ഭംഗിയെക്കുറിച്ചൊന്നും ഞാൻ വിവരിക്കേണ്ട കാര്യമില്ല. ഇതിൻ്റെ കളറുകളും ആ കളർ കോമ്പിനേഷനും ഒന്നും ഞാൻ വിളി വിവരിക്കേണ്ട കാര്യമില്ല. അത്ര നല്ലതായിട്ട് ഈ ക്യാമറയിലത് പതിഞ്ഞിട്ടുണ്ട്. അഡീനിയം പ്ലാന്റിനോട് എനിക്ക് ഏറെ ഇഷ്ടം എന്താണെന്നറിയാവോ? അതിൻ്റെ പൂക്കൾ വന്നാൽ പെട്ടെന്ന് അതങ്ങ് കൊഴിഞ്ഞു പോകത്തില്ല. അതാണ് ഈ അഡീനിയം പ്ലാന്റിനെ കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. മറ്റുള്ള പ്ലാന്റുകളിലൊക്കെ പൂക്കൾ വന്നാൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് കൊഴിയാൻ തുടങ്ങും. എന്നാൽ ഇത് അങ്ങനെയില്ല. അതുകൊണ്ട് ഈ പ്ലാന്റുകളോട് എനിക്കേറെ ഇഷ്ടമാണ്. ഈ പ്ലാന്റ് ഇത്ര ഹെൽത്തി ആയിട്ട് വളരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സറാണ് ഞാനിതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് നല്ലതായിട്ട് വളർന്നു നിൽക്കുന്നത്. അത് തന്നെയല്ല, എല്ലാ ദിവസവും ഞാനിതിന് വെള്ളം ഒഴിക്കുകയും ചെയ്യും. അതുകൊണ്ട് പക്ഷേ എല്ലാ അടീനിയത്തിന് എല്ലാവരും വെള്ളം രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒക്കെ കൂടിയാൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് കൂടുതൽ ചരല ഉൾപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് അധികം വെള്ളം ചെന്നാലും പെട്ടെന്ന് തന്നെ അത് വാർന്ന് പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ ഡെയിലി അതിന് വെള്ളം കൊടുക്കാറുണ്ട്.
ഞാനെന്നും വെള്ളം കൊടുക്കുന്നെന്നും പറഞ്ഞ് ഡെയിലി ഇപ്പം നിങ്ങൾ നിങ്ങൾ വെച്ചിരിക്കുന്ന ഒരു അഡീനിയത്തിന് വെള്ളം കൊടുക്കാൻ പാടുള്ളതല്ല. കാരണം അടി അതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെയുള്ളതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോഴായി അടുത്തിടെയായിട്ട് ചില വീഡിയോ കാണുമ്പോൾ കാണാറുണ്ട് ഈ ചകിരിച്ചോറിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. ഞാനിതുവരെ അങ്ങനെ വെച്ചിട്ടില്ല. അതങ്ങനെ വെക്കുവാണെങ്കിൽ നമുക്ക് ഡെയിലി വെള്ളം കൊടുക്കേണ്ടതായ ആവശ്യകത വരുന്നില്ല. കാരണം ചകിരിച്ചോറിൻ്റെ അകത്ത് ഓൾറെഡി വെള്ളം നന്നായിട്ട് പിടിച്ച് നിൽക്കുമല്ലോ. അപ്പം അതൊരു മൂന്നാലഞ്ച് ദിവസം കൂടുമ്പം ഒഴിച്ചാലും മതി. എനിക്ക് എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങൾ വരുമ്പോൾ മാത്രമേ ഉള്ളൂ ഞാൻ വെള്ളം ഒഴിക്കാതെ ഇരിക്കുന്നത്. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ ഞാൻ എല്ലാ ദിവസവും അത് നനച്ച് കൊടുക്കാറ് ഉണ്ട്. വെള്ളത്തിൻ്റെ അളവ് ഒത്തിരി കൂടിപ്പോയാൽ, അത് ഈ വെള്ളത്തിൻ്റെ അളവ് കൂടുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ പോട്ടിംഗ് മിക്സിൽ വെള്ളം പിടിച്ച് നിൽക്കുന്നതിനെക്കുറിച്ചാണ് ഈ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ അകത്ത് കൂടുതൽ വെള്ളം പിടിച്ചിങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെ എന്നും നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പൂക്കൾ കൊഴിഞ്ഞു പോകാൻ, മൊട്ടുകൾ കൊഴിഞ്ഞു പോകാൻ, അതിൻ്റെ തണ്ടുകൾ ചീഞ്ഞു പോകാൻ, കോഡെക്സിന് പെട്ടെന്ന് ഫംഗസ് ബാധയേൽക്കാനൊക്കെ ഒത്തിരി സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഡെയിലി വെള്ളം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നത്. പക്ഷേ ഇതിനെ നമ്മൾ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് അഡീനിയം. ഇതിനടിവളമായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്നത് എല്ലുപൊടിയും ചാണകപ്പൊടിയും മാത്രമാണ്. വേറെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ല. പൂക്കാനും അങ്ങനെയുള്ള ആയ പ്രത്യേക വളങ്ങളൊന്നുമില്ല. ഇത് നല്ല വെയിലത്ത് തന്നെ നമ്മൾ വെച്ച് കൊടുക്കുന്നു, അത്രമാത്രം. അഡീനിയം പ്ലാന്റിൻ്റെ മുട്ടത്തോടും പൊടിച്ചും പിന്നെ ചായ നമ്മളെടുത്തതിൻ്റെ ബാക്കി വന്നതായ അതിൻ്റെ വേസ്റ്റും ഒക്കെ കൊടുക്കുകയാണെങ്കിൽ പൂക്കൾക്ക് നല്ല കളറുകൾ ഉണ്ടാകും. ഇടയ്ക്കൊക്കെ ഞാൻ എപ്പോഴും നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിനെടുക്കുന്ന ചെറിയൊരു ഇതല്ലേ ഉള്ളൂ, അത് ഞാൻ എല്ലാ പ്ലാന്റുകളിലും എനിക്ക് എത്തിക്കാൻ പറ്റത്തില്ല, എനിക്കധികം പ്ലാന്റ് ഉള്ളതുകൊണ്ട്. എന്നാലും ചില പ്ലാന്റുകളിലൊക്കെ ഞാൻ അത് കളയാതെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോഴത് ഇട്ട് കൊടുക്കുമ്പം ചില പ്ലാന്റുകൾക്ക് നല്ല കളറ് വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. നമ്മളത് ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നീട് പൂക്കളൊക്കെ വരുമ്പം ശ്രദ്ധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകും. അപ്പോഴങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കളയാതെ നമ്മുടെ വീട്ടിൽ വരുന്നതായ അങ്ങനെയുള്ള വേസ്റ്റുകളൊക്കെ നമ്മൾ കളയാതെ ഈ പ്ലാന്റുകൾക്കൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പഴത്തിൻ്റെ തൊലികൾ, മുട്ടത്തോടുകൾ, തേയില ചായ ഉണ്ടാക്കിയതിൻ്റെ വേസ്റ്റ് അങ്ങനെയൊക്കെ വരുന്നതൊക്കെ നമ്മൾ ഇതിന് കൊടുക്കുകയാണെങ്കിൽ, ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പൂക്കൾക്ക് നല്ല കളറുകൾ ഉണ്ടാകും. അപ്പം അതൊക്കെ വല്ലപ്പോഴേ ഞാൻ ചെയ്യാറുള്ളൂ. എല്ലാ പ്ലാന്റുകളിലൊന്നും മിക്കപ്പോഴും അത് എനിക്ക് ചെയ്യാനായിട്ട് കിട്ടാറുമില്ല.
അപ്പോഴേ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ സുന്ദരി പൂവിൻ്റെ വിശേഷങ്ങൾ. അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.